കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന്റെ ഐതിഹ്യം അറിയുമോ? പണ്ടുവിടെ കംകൻ എന്നൊരു അസുരൻ തപസ് ചെയ്ത് ശക്തി നേടി. ഈ ശക്തി ഉപയോഗിച്ച് അവൻ മുനിമാരെയും ദേവന്മാരെയും ഉപദ്രവിച്ചു. ഇത് കണ്ട് ദേവന്മാർ പരാശക്തിയോട് സങ്കടം പറഞ്ഞു. പരാശക്തി പ്രത്യക്ഷപ്പെട്ട് കംകനെ നിശബ്ദനാക്കി. മൂകനായ അസുരൻ എന്ന നിലയിൽ അവൻ മൂകാസുരനായി. തുടർന്ന് ദേവി അവനെ വധിച്ചു. അങ്ങനെ ദേവി മൂകാംബിക എന്നറിയപ്പെട്ടു. പിന്നീട് ശങ്കരാചാര്യർ ദേവിയെ തന്റെ ജന്മനാടായ കാലടിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ദേവി അദ്ദേഹത്തോടൊപ്പം വരാൻ സമ്മതിച്ചെങ്കിലും ഒരു നിബന്ധന വെച്ചു. ശങ്കരൻ മുന്നോട്ട് നടക്കണം, തിരിഞ്ഞു നോക്കാൻ പാടില്ല. തിരിഞ്ഞു നോക്കിയാൽ അവിടെ ദേവി നിൽക്കും. കുടജാദ്രി മല ഇറങ്ങി വരുന്ന വഴി ദേവിയുടെ കാൽച്ചിലമ്പിന്റെ ശബ്ദം കേൾക്കാതായപ്പോൾ ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കി. അതോടെ ദേവി അവിടെ സ്വയംഭൂവായി കുടിയിരുന്ന് ഇന്ന് കാണുന്ന ക്ഷേത്രമായി മാറി. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ സ്വയംഭൂലിംഗമാണ്. ഇതിന് പിന്നിലായി ആദിശങ്കരൻ പ്രതിഷ്ഠിച്ച പഞ്ചലോഹ വിഗ്രഹവും കാണാം.